തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സാഹചര്യങ്ങളിൽ കോൺഗ്രസിൽ പൊതുവെ ഉണ്ടാകുന്ന ഒരു തർക്കം, നേതൃമാറ്റം, തലമുറ മാറ്റം എന്നൊക്കെ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചർച്ചയ്ക്ക് കൊണ്ടുവരികയാണ്.
പാർട്ടിയിൽ തനിക്ക് കൂടുതൽ കംഫർട്ടബിളായ ഒരാൾ നേതൃസ്ഥാനത്തുണ്ടാവണം എന്ന് vd satheesan ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും.
കെ സി വേണുഗോപാലിനെ നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും AICC നേതൃത്വം കേരളത്തിലേക്ക് അയക്കില്ല, അതിനുള്ള സാധ്യത കുറവാണ്. കാരണം അവിടെ congress പലതരത്തിലുള്ള വെല്ലുവിളി നേരിടുന്നുണ്ട്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ congress ഘടകത്തിനുള്ളിൽ ഇപ്പോൾ പടയൊരുക്കം നടക്കുകയാണോ? ആർക്കെതിരെയാണ് ഈ പടയൊരുക്കം? KPCC president സ്ഥാനത്ത് നിന്നും K സുധാകരനെ മാറ്റുവാനുള്ള നീക്കങ്ങൾ നടക്കുകയാണോ? അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറുമോ, അതോ തുടരുന്നതിന് വേണ്ടി പിന്തുണച്ചു നിൽക്കുന്നവർക്ക് കൂടുതൽ മികച്ച റിസൾട്ട് കിട്ടുമോ? പകരം ആരെയാണ് ഇവരൊക്കെ നിർദ്ദേശിക്കുന്നത്? ഇതിൻ്റെയൊക്കെ പിന്നിലെ ലക്ഷ്യം എന്താണ്? പരിശോധിക്കാം നമുക്കിന്ന്. ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി ചേരുന്നു കൂടുതൽ വിവരങ്ങൾ നൽകുവാൻ. നമസ്കാരം കുഞ്ചു, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കുഞ്ചു, അപ്പോൾ KPCC പ്രസിഡന്റിനെ മാറ്റണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുകയാണ് അല്ലേ?
തീർച്ചയായും. അല്ല, ഇത് ഈ തർക്കം പടലപ്പിണക്കമൊക്കെ സാധാരണ കോൺഗ്രസിലുണ്ടാകുന്ന ഒരു സമയമുണ്ട്. ആ സമയമായി കഴിഞ്ഞു, അതാണെന്നുള്ള അറിയാം, തിരഞ്ഞെടുപ്പ് സമയം. കാരണം ഈ തിരഞ്ഞെടുപ്പുമായി അനുബന്ധപ്പെട്ട് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സാഹചര്യങ്ങളിൽ കോൺഗ്രസിൽ പൊതുവെ ഉണ്ടാകുന്ന ഒരു തർക്കം, നേതൃമാറ്റം, തലമുറ മാറ്റം എന്നൊക്കെ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചർച്ചയ്ക്ക് കൊണ്ടുവരികയാണ്. ഇതിന് പിന്നിലുള്ള ഒരുപാട് വശങ്ങളുണ്ട്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ കഴിഞ്ഞ ദിവസത്തെ ഈ ചർച്ച ഉരുത്തിരിഞ്ഞ് വരുന്നത് തന്നെ chandy oommen ന്റെ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ടാണ്. പാലക്കാട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടായ, അല്ലെങ്കിൽ ആ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടായ ഒരുപാട് കാര്യങ്ങൾ, സംഭവവികാസങ്ങൾ, ഈ ചുവടുമാറ്റങ്ങൾ, രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾ, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിലൊന്നും പ്രതികരിക്കാതിരുന്ന, അത് ഒരുപക്ഷെ എന്താണ് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്താകാം, രാഷ്ട്രീയത്തിൽ നല്ല രീതിയിൽ ചുവടുറപ്പിക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ടാകാം chandy oommen അന്നൊന്നും മിണ്ടായിരുന്നത്. പക്ഷേ തൻ്റെ അതിർത്തി കൃത്യമായി രേഖപ്പെടുത്താൻ chandy oommen ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ എന്നിട്ടും അതിനൊപ്പം പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്, ആരോടും പിണക്കമില്ല, രാഹുൽ എൻ്റെ സഹോദരനെ പോലെയാണ്, എനിക്ക് ആരോടും പിണക്കമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് കാലാകാലങ്ങളായിട്ട് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എനിക്ക് തോന്നുന്നതാണ് congress ഇനിയും പഠിച്ചില്ലേ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്?
അല്ല, ഇതിപ്പോൾ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതൃസ്ഥാനത്തിരിക്കുന്നവരുടെ അധികാരം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതിനൊരു കേഡർ സ്വഭാവമില്ല, മുൻകാലങ്ങളിൽ ഇതുണ്ടായിട്ടുണ്ട്. പക്ഷേ മുൻകാലങ്ങളിൽ, അതെ, സുധാകരൻ വന്നത് മുൻകാലങ്ങളിൽ, പക്ഷേ അദ്ദേഹത്തിന് അത് സാധിച്ചില്ല.
അല്ല, ആ കേഡർ സ്വഭാവം ഉണ്ടാക്കുമെന്നും പറഞ്ഞാണ് സുധാകരൻ വന്നത്.
കേഡർ സ്വഭാവം ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു ഐക്യവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഐക്യമുന്നണിയെ കാണുന്നു. കോൺഗ്രസിനകത്തും ഈ അനൈക്യം പ്രത്യക്ഷമാണ്. ഇപ്പോൾ congress നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്, ഒരു കാലത്ത് K Karunakaran ഉണ്ടായിരുന്നു.
അതെ,
എന്ത് തർക്കമുണ്ടെങ്കിലും എല്ലാവരെയും ഒരുമിച്ച് നിർത്തുവാൻ, പാർട്ടിയെ ഒരുമിച്ച് നിർത്തുവാൻ, മുന്നണി അല്ല മറ്റു പാർട്ടികളെല്ലാം തന്നെ ഒരുമിച്ച് നിർത്തി മുന്നണിയെ ബലപ്പെടുത്തുവാൻ. അതുപോലെ തന്നെ അതിനുശേഷം ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിക്കും ആ ഒരു വൈഭവമുണ്ടായിരുന്നു, കഴിവുണ്ടായിരുന്നു, പ്രത്യേക കഴിവ് തന്നെയായിരുന്നു അദ്ദേഹത്തിന് പാർട്ടിക്കകത്തെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ.
തീർച്ചയായും
അതുപോലെ തന്നെ മറ്റ് മുന്നണിയിലെ മറ്റ് പാർട്ടികളെല്ലാം തന്നെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ആർക്കും യാതൊരു വിധത്തിൽ ഉള്ള ഈഗോ ഹേർട്ടാവാത്ത രീതിയിൽ അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്.
അല്ല, അത് മുസ്ലിം ലീഗിനെയൊക്കെ വ്യക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കൂടെ നിർത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
അതെ, മുസ്ലിം, അതെ അതെ കൂടെ നിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ ഇപ്പോൾ അതില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഒന്ന്. രണ്ട്, കെ സുധാകരനെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നവർ പറയുന്നത്, അവർ പറയുന്ന കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം, ഓർമ്മക്കുറവ് തുടങ്ങിയ വിഷയങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റണമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ മറ്റൊരു വിഭാഗമുണ്ട്, അത് ശശി തരൂർ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വന്നിട്ടുണ്ട്.
അതെ
അദ്ദേഹം പറഞ്ഞത്, ഇത്രയും സക്സസ്ഫുള്ളായ ഒരാളെ എന്തിനു മാറ്റണം? തിരഞ്ഞെടുപ്പുകൾ വിജയിക്കുന്നു, എല്ലാ കാര്യങ്ങളും നേരെ ചൊവ്വേ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അതിനെ പിന്തുണച്ചുകൊണ്ട് മറ്റുള്ളവർ രംഗത്ത് വരുന്നുണ്ട്. രമേശ് ചെന്നിത്തലയും അതേ അഭിപ്രായം തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. K muraleedharan ഉം അതേ അഭിപ്രായമാണുള്ളത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതേ അഭിപ്രായമാണുള്ളത്.
അതെ.
പാർട്ടിയിലെ മുതിർന്ന മറ്റ് നേതാക്കൾക്കൊക്കെ അതേ അഭിപ്രായം തന്നെയാണുള്ളത്.
അല്ല, അത് അവിടെ ആ ഒരു പോയിന്റിൽ ഞാൻ പറഞ്ഞോട്ടെ, മുതിർന്ന നേതാക്കൾക്കെല്ലാം ആ അഭിപ്രായമുണ്ട്. പക്ഷേ തലമുറ മാറ്റം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തലമുറ മാറ്റത്തിനായി മുറവിളി കൂട്ടുന്ന ഒരു വിഭാഗം ആൾക്കാർ, അത് പുതിയ തലമുറയിലെ ആൾക്കാരാണ്. യുവജനങ്ങൾ അല്ലെങ്കിൽ ഈ പാർട്ടിയിലേക്ക് കടന്നു വന്ന യുവാക്കളായിട്ടുള്ള ആൾക്കാർ, അവർക്ക് തലമുറ മാറ്റം എന്നത് ഒരു ആവശ്യം തന്നെയായി വരുന്നില്ലേ?
അല്ല, ഈ തലമുറ മാറ്റത്തിൻ്റെ ഒരു ഗുട്ടൻസ് കൂടിയുണ്ട് ഇവിടെ. ഇവിടെ തലമുറ മാറ്റം എന്നുള്ളൊരാവശ്യം മുന്നോട്ട് വയ്ക്കുന്നത് പാർട്ടിയിൽ തനിക്ക് കൂടുതൽ കംഫർട്ടബിളായ ഒരാൾ നേതൃസ്ഥാനത്തുണ്ടാവണം എന്ന് vd satheesan ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും.
അതിൻ്റെ പ്രതിഫലനം ആണ് ഈ കെ സുധാകരനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കാൻ കാരണം. അവർ അദ്ദേഹത്തിൻ്റെ അനാരോഗ്യത്തിനൊപ്പം തന്നെ പറയുന്നത് മറ്റൊന്ന്, മുന്നണിയെ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നാണ്. എന്തുകൊണ്ടെന്നാൽ അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഇൻസിഡൻറ്റ്, അല്ലെങ്കിൽ പല പ്രാവശ്യം അദ്ദേഹം ലീഗിനെതിരെ, മുസ്ലിം ലീഗിനെതിരെ പരോക്ഷമായെങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, പലപ്പോഴും അദ്ദേഹം സംഘടനാ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ശാഖയ്ക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു, അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കുവാൻ വേണ്ടി അണിനിരന്നിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തനിക്ക് പോകണമെന്ന് തോന്നിയാൽ പോകും, ആരെതിർത്താലും എന്നുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതൊക്കെ കെ സുധാകരൻ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ വ്യക്തി താല്പര്യങ്ങൾ എന്നുള്ളൊരു നിലയിലേക്ക് മാത്രം ഒതുങ്ങുന്നതല്ലേ?
അപ്പോൾ ഈ കാര്യമാണ്. അല്ല, ഈ കാര്യങ്ങളൊക്കെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു എല്ലാവർക്കും സ്വീകാര്യനായ ഒരാളെ കൊണ്ടുവരണം എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ മറുവിഭാഗം അപകടം മണത്തു. എന്താണ് അപകടം? ഈ vd satheesan അദ്ദേഹത്തിന് കൂടുതൽ കംഫർട്ടബിളായ ഒരാളെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ അപ്രമാദിത്വമായിരിക്കും, മറ്റുള്ളവർക്ക് യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല, ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് അദ്ദേഹത്തെക്കുറിച്ച് അവർ വിമർശിക്കുകയാണ്, അവർ ഭയപ്പെടുകയാണ്, ആശങ്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ k sudhakaran അവിടെ ഇരിക്കട്ടെ. k sudhakaran ഉണ്ടെങ്കിൽ എന്താ കുഴപ്പം? അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം തന്നെ ഈ വിമർശനം ഉണ്ടായതിനു ശേഷം അദ്ദേഹം ജിമ്മിൽ പോകുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ആരോഗ്യവാനാണ്, എനിക്കൊരു പ്രശ്നവുമില്ല, CPM പരസ്യമായി വെല്ലുവിളിക്കുന്ന സുധാകരനെയാണ് കണ്ടത്.
ആരോഗ്യവാനാണ് എന്ന് കാണിക്കുന്നുണ്ട്.
ആരെങ്കിലും ഉണ്ടോടോ എന്നുള്ള തരത്തിൽ. അപ്പോൾ
അല്ല, ഞാൻ ഒരു കാര്യം കൂടി, ഇത്രയും കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ മുമ്പ് പലതവണ ചർച്ച ചെയ്തിട്ടുള്ള കാര്യം, മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ തലമുറ മാറ്റം വന്നു കഴിഞ്ഞാൽ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് വരും? ആരാണ് ഇപ്പോൾ നിലവിൽ അത്രയും കാര്യപ്രാപ്തിയുള്ള ഒരാൾ ആരാണെന്ന് വെച്ചാൽ congress ആരുടെയൊക്കെ പേരുകൾ പറയും?
കോൺഗ്രസിൽ പറയാൻ ഒട്ടേറെ പേരുകളുണ്ട്. ഈ ഒരു പോസ്റ്റിൽ കൃത്യമായി കാര്യങ്ങൾ ഏകോപനത്തോടുകൂടി ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ള എത്ര പേരുണ്ടെന്ന് വെച്ചാൽ പ്രാപ്തിയുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ ആ ഒരു വൈഭവമുള്ള ഒരു നേതാവായി എൻ്റെ മനസ്സിൽ വരുന്ന പേര് K മുരളീധരൻ്റേതാണ്. കാരണം അദ്ദേഹത്തിന് ആ ഒരു കഴിവ് തെളിയിച്ച നേതാവാണ്.
പക്ഷെ അദ്ദേഹത്തെ ആക്കില്ല എന്നുള്ളത് മറ്റൊരു സത്യം.
ആക്കില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പേര് MM ഹസൻ്റെ പേര് കേൾക്കുന്നുണ്ട്.
അതെ,
അദ്ദേഹം സീനിയറാണ്, എല്ലാവർക്കും ഒക്കെ
ഒരു ആക്ടിംഗ് പ്രസിഡന്റായിട്ട് അദ്ദേഹം കുറച്ചു കാലം ഉണ്ടായിരുന്നു. ഈ MPA മത്സരത്തിന് സമയത്ത് ആക്ടിംഗ് പ്രസിഡന്റ് ആയിരുന്നു.
ഉണ്ടായിരുന്നു. അതെ.
അപ്പോൾ ഇതെല്ലാം ഓക്കെയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ നേതൃസ്ഥാനത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ vd satheesan ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ പാർട്ടിയിൽ അത്രത്തോളം പ്രാധാന്യമുണ്ട്. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരുപക്ഷെ പാർട്ടി ഉയർത്തി കാട്ടുന്നതും vd സതീശനാകും. പക്ഷേ ഇതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് KC വേണുഗോപാലിൻ്റെ ഒരു കടന്നുവരവുണ്ട്
അല്ല, ഇതിപ്പോൾ നിരീക്ഷണം വരുന്നത് പൊളിറ്റിക്കൽ അനലിസ്റ്റുകൾ പറയുന്നത് KC വേണുഗോപാലിനെ നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും AICC നേതൃത്വം കേരളത്തിലേക്ക് അയക്കില്ല, അതിനുള്ള സാധ്യത കുറവാണ്. കാരണം അവിടെ congress പലതരത്തിലുള്ള വെല്ലുവിളി നേരിടുന്നുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്, വെല്ലുവിളിയുമുണ്ട്. ആ വെല്ലുവിളികളെ നേരിടുവാൻ KC Venugopal വേണമെന്നാണ് അവർ പറയുന്നത് കേന്ദ്രത്തിൽ.
കേന്ദ്രത്തിൽ.
അപ്പോൾ ഇപ്പോൾ തന്നെ ഇന്ത്യ മുന്നണി നയിക്കുവാൻ ദീദി വേണമെന്ന് അല്ലെങ്കിൽ മമതാ ബാനർജി വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞു, പലരും പരസ്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് രാഹുലിൽ നിന്നും അല്ല, കോൺഗ്രസിന് തന്നെ വലിയ നാണക്കേടാണ്. കോൺഗ്രസിനെ അതിൻ്റെ നേതൃസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ആവശ്യവും ആഗ്രഹവും. അതവർ നേടിയെടുക്കാൻ വേണ്ടി എന്തൊക്കെ തന്ത്രങ്ങൾ പയറ്റാം, പിന്നണിയിൽ ആളുകളെ കൂട്ടണം, ഇതിനൊക്കെ KC വേണം എന്നാണ് അവർ പറയുന്നത്. KC Venugopal എന്ന നേതാവ് മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് ഇങ്ങോട്ട് വരില്ല.
വരില്ല.
അതുകൊണ്ട് VD സതീശന് അറിയാം താൻ തന്നെയാണ് അടുത്ത മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് എന്ന് അദ്ദേഹം
അല്ല, അതിനെ രമേശ് ചെന്നിത്തല കൂടി സമ്മതിക്കും എന്നുള്ളതാണ് മറു ചോദ്യം.
ആ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായത്തെ മറികടക്കുക എന്നുള്ള ഒരു ടാർഗറ്റോടു കൂടിയാണ് അദ്ദേഹം പാർട്ടിയിലെ പിടിച്ചൊതുക്കൽ അല്ലെങ്കിൽ പാർട്ടിയെ പിടിച്ചടക്കൽ എന്നുള്ള ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നത് എന്നാണ് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത്.
അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ നോക്കുമ്പോൾ വാർത്താ സമ്മേളനങ്ങളിലൊന്നും പ്രത്യക്ഷപ്പെടാതിരുന്ന രമേശ് ചെന്നിത്തല ഇപ്പോൾ പ്രകടമായി രംഗത്തെത്തുന്നുണ്ട്. വൈദ്യുത ബില്ല് നിരക്ക് കൂട്ടിയതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ വലിയ രീതിയിലുള്ള ചലനങ്ങളുണ്ടാക്കുന്ന പ്രസ്താവനകൾ അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ chandy oommen ന്റെ ഒരു മറുപടി അല്ലെങ്കിൽ chandy oommen ന്റെ ഒരു പ്രസ്താവനയാണ് ഈ ഒരു പടലപ്പിണക്കത്തിലേക്ക് നയിച്ചതെന്ന് പറയുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു വലിയ വിവാദമായിരുന്നു പി സരിൻ്റെ സ്ഥാനാർത്ഥിത്വം. പി സരിൻ ആ മണ്ഡലം ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അത് കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. അതിനെ തുടർന്നാണ് വീണ്ടും CPM-ലേക്ക് അല്ലെങ്കിൽ പിണങ്ങി CPM-ലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. പക്ഷേ chandy oommen അന്നൊരു അതിർത്തി രേഖപ്പെടുത്തിയിരുന്നു. അത് വലിയ രീതിയിൽ വാർത്തയായില്ല, അല്ലെങ്കിൽ അതിനെ കവറപ്പ് ചെയ്യാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു വിജയമാണ്. അന്ന് ഈ chandy oommen ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, chandy oommen ന്റെ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത് അല്ലെങ്കിൽ സൈബർ ഇടത്തെ എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത് സരിനായിരുന്നു.
സരിനൊരു നിഴല് പോലെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സരിന് വേണ്ടി സ്വാഭാവികമായിട്ടും chandy oommen സംസാരിച്ചിരുന്നിരിക്കണം, അല്ലെങ്കിൽ സംസാരിച്ചിട്ടുണ്ടാകാം. പക്ഷേ പാർട്ടിയെ പ്രതിരോധത്തിലാക്കണ്ട എന്നുള്ളൊരു സ്വാഭാവികമായിട്ടുള്ള ചിന്താഗതി കൊണ്ടാകാം chandy oommen അന്നൊന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വിവാദം ഉന്നയിക്കുന്ന അന്നിത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ വലിയ രീതിയിലുള്ള തിരിച്ചടി കോൺഗ്രസിന് നേരിടേണ്ടി വന്നേനെ.
കൂടുതലൊന്നും പറഞ്ഞില്ല. എന്താണ്, സരിൻ അതിനുള്ളൊരു സ്പേസ് നൽകിയില്ല.
അതെ
അതിനിടയിൽ തന്നെ അദ്ദേഹം മറ്റ് പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞിരുന്നു, മറുകണ്ഠം ചാടിക്കഴിഞ്ഞിരുന്നു.
അതെ അതെ, തീർച്ചയായും ചർച്ചകൾക്കുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ പിന്നെ ആ ഒരു സാഹചര്യത്തിൽ chandy oommen സരിന് വേണ്ടി വാദിച്ചിരുന്നു എങ്കിൽ അത് ഫൗളാകുമായിരുന്നു, അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകുമായിരുന്നു.
തീർച്ചയായും
അതുകൊണ്ട് ബുദ്ധിപരമായി അദ്ദേഹം ആ സമയത്തൊന്നും മിണ്ടിയില്ല, തുടക്കത്തിലൊന്ന് സംസാരിച്ചു എന്ന് മാത്രമാണ്. എന്തായാലും ചാണ്ടി ഉമ്മൻ്റെ അഭിപ്രായ പ്രകടനം സരിന് വേണ്ടി രംഗത്ത് വന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അവിടെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. shafi parambil vd satheesan സഖ്യമാണിപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്ത് പിടിമുറുക്കുന്നത് എന്നുള്ളതാണ് സംസാരം വരുന്നത്.
അതെ.
അപ്പോൾ ഇതിനെതിരെ നിൽക്കുന്ന നിരവധി പേരുണ്ട്, ഈ ഒരു നീക്കത്തിനെതിരെ നിൽക്കുന്ന നിരവധി പേരുണ്ട്. അവരും നേരത്തെ ഞാൻ പറഞ്ഞ K Sudhakaran president സ്ഥാനത്ത് തുടരണം എന്നാഗ്രഹിക്കുന്നവരൊക്കെ തന്നെ ഈ അഭിപ്രായമുള്ളവരാണ്. VD സതീശനും ഷാഫി പറമ്പിലും ചേർന്ന് പാർട്ടി പിടിച്ചെടുക്കാൻ നിൽക്കുന്നു എന്ന്. അപ്പോൾ അവിടെയാണ് ഈ ചാണ്ടി ഉമ്മൻ്റെ പ്രസ്താവനയ്ക്ക് അല്ലെങ്കിൽ പരാതിക്ക് വെയിറ്റേജ് കിട്ടുന്നത്. അവിടെ അതിനുവേണ്ടി സംസാരിക്കുവാൻ നേതാക്കൾ വരുന്നു, തിരുവഞ്ചൂർ ഉൾപ്പെടെയുള്ളവർ വരുന്നു, മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ചാണ്ടി ഉമ്മനുമായി സംസാരിക്കുന്നു, അദ്ദേഹത്തെ അനുനയിപ്പിക്കുന്നു.
അല്ല, ചാണ്ടി ഉമ്മൻ്റെ ഒരു പരാമർശം തന്നെ അവിടെ വ്യക്തമാണ്. അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കൃത്യമായി എൻ്റെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകളിലൊന്നും താനുണ്ടായിരുന്നില്ല, ഇതിലെന്തിനാണ് KPCC പ്രസിഡന്റിനെ പഴിക്കേണ്ടത്? അദ്ദേഹത്തെ പഴിക്കേണ്ട കാര്യമില്ല.
അതെ അതെ,
അപ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് vd satheesan തന്നെയാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്.
തന്നെയാണ് തന്നെയാണ്
സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയത്തിലേക്ക് തന്നെയാണ് അദ്ദേഹം എത്തിക്കുന്നതും. അതുകൊണ്ടാണ് ഈ തിരക്കിട്ട ചർച്ചകളും കാര്യങ്ങളെല്ലാം നടക്കുന്നതും.
അതെ, അതുകൊണ്ട് തന്നെയാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും കോൺഗ്രസിൽ ഒരു സുപ്രധാനമായ പദവിയിൽ ആരുമില്ല എന്നുള്ള ഒരു പരാമർശമുണ്ട്, ആ ഒരു പരാതിയുണ്ട്.
അതെ
ആ ഒരു വിഷയം ചർച്ച ചെയ്ത് ഇങ്ങനെ കറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ആദ്യം ഉന്നയിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ്, അധ്യക്ഷ സ്ഥാനത്തേക്ക് തന്നെയാണ്. എങ്കിൽ തന്നെയും അതിന് സാധ്യതയില്ലെങ്കിൽ തന്നെയും ഇപ്പോൾ K Sudhakaran മാറാനുള്ള സാധ്യതയില്ല എന്നതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ.
അതെ,
അല്ലെങ്കിൽ പിന്നെ ഏത് സ്ഥാനത്തേക്ക് ഈ ക്രിസ്ത്യൻ വിഭാഗത്തെ ഉൾക്കൊള്ളിക്കും എന്നുള്ളതാണ്. വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് PT Thomas മരിച്ച ഒഴിവിലേക്ക് അവിടെ സ്പേസ് ഉണ്ട്. അവിടേക്ക് ആര് വരും?
തീർച്ചയായും.
ബെന്നി ബെഹനാന് സാധ്യതയുണ്ട്, അതുപോലെ തന്നെ റോജി എം ജോണിന് സാധ്യതയുണ്ട്. അതുകൂടാതെ അത്തരത്തിൽ കുറച്ച് നേതാക്കളുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഡീൻ കുര്യാക്കോസിൻ്റെ പേര് കേൾക്കുന്നുണ്ട്, ആന്റോ ആന്റണിയുടെ പേര് കേൾക്കുന്നുണ്ട്, ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൻ്റെ, അതായത് മാത്യു കുഴൽനാടൻ്റെ പേര് പോലും കേൾക്കുന്നുണ്ട്.
അല്ല, അവരെല്ലാം പ്രാതിനിധ്യമുള്ളവരാണ്, ഇവരെല്ലാം പാർട്ടിക്കും ആവശ്യമുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ ആ പേരുകളെല്ലാം കേൾക്കുന്ന അത്ഭുതവുമില്ല.
അതെ. മറ്റൊന്ന്, ഇത്തരത്തിൽ ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവരെ കീ പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ സ്ഥാനത്തേക്ക്, പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ മധ്യ കേരളത്തിൽ കോൺഗ്രസിന് എന്താണ് സ്വാധീനം നഷ്ടപ്പെടുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFൻ്റെ ഭാഗത്തായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ആളുകളുടെ പിന്തുണ തിരിച്ചു പിടിക്കണം എന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിലെ നേതാക്കൾ പാർട്ടിയുടെ ഉന്നത സ്ഥാനത്ത് വേണം എന്നവർ ആഗ്രഹിക്കുകയാണ്. വാദിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ കാര്യങ്ങൾ നിരത്തിയാണ് വാദിക്കുന്നത്.
തീർച്ചയായും.
അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രധാനപ്പെട്ട നേതാക്കളിൽ ആരെങ്കിലുമൊക്കെ തന്നെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്കും അവർ വരും.
അല്ല, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഈ MK രാഘവനുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിവാദം കൂടി വരുന്നുണ്ട്.
അത് അതെ
അതും കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ വലിയൊരു അപമതിപ്പുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു എന്നുള്ളതാണ്.
അതെ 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 അത് ഈ മാടായി കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
അതെ,
മാടായി കോളേജിൽ നടത്തിയ നിയമനത്തിൽ അദ്ദേഹം ഇടപെട്ടു എന്നും CPM DYFI പ്രവർത്തകരെ നോൺ ടീച്ചിങ് സ്റ്റാഫായി നിയമിച്ചു എന്നും അതിനദ്ദേഹം പണം കൈപ്പറ്റിയെന്നും ഒക്കെയാണ് പറയപ്പെടുന്നത്.
DYFI SFI പ്രവർത്തകരെയാണ് അതിനകത്ത് കൂടുതൽ കയറ്റിയതെന്നുള്ളതാണ് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബോർഡ് അംഗങ്ങളായിട്ടുള്ള ആൾക്കാർക്കെതിരെ വിമർശനമുണ്ട്, ആക്ഷേപമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുണ്ട്, ശ്രീ MK Raghavan MP-യുടെ ബന്ധുക്കളും ഉണ്ട് അവിടെ. പരസ്യ പ്രതിഷേധം വരെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ അവിടെ.
അല്ല, അത് അദ്ദേഹം വലിയ രീതിയിലൊരു വിജയം കൈവരിച്ച ഒരു വ്യക്തിയാണ്. കോൺഗ്രസിനെ അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിൽ, കാരണം അത്രത്തോളം ഒരു വ്യക്തിമുദ്ര congress എന്നുള്ള ആ ഒരു പേര് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പദവി കൊണ്ട് തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ congress പ്രവർത്തകർ തന്നെ അദ്ദേഹത്തിൻ്റെ കോലം കത്തിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുക, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ഉണ്ടാകുക, സമരം നയിക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തിരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ സാഹചര്യത്തിൽ അതെല്ലാം കോൺഗ്രസിന് വലിയൊരു വിനയമായിട്ട് മാറും.
അല്ല, ഇതിപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ തന്നെ എന്നും MK രാഘവനെതിരെ ഉണ്ടായിരുന്നു. അത് നമ്മൾ അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം കോഴിക്കോട് വന്ന് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ നിന്നിട്ടുള്ളത് ഒരു വിഭാഗം കോൺഗ്രസ്സുകാരാണ്, പ്രവർത്തിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്.
congress.
അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത്. വളരെ സൗമ്യനായിട്ടുള്ള സ്വീകാര്യനായിട്ടുള്ള നേതാവാണ് അദ്ദേഹം.
ഒരു കാര്യം കൂടി വ്യക്തമാക്കാനുള്ളത്, CPM-ന് നേരിടേണ്ടി വന്ന അല്ലെങ്കിൽ CPM കഴിഞ്ഞ കുറച്ച് നാളുകളായി നേരിട്ട് കൊണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തലമുറ മാറ്റത്തിലെ രണ്ടാം നിരക്കാരെ, അതായത് രണ്ടാം തലമുറയിലുള്ള ആൾക്കാരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. CPM അത് മനസ്സിലാക്കി, അത് തിരിച്ചറിയുകയാണ് ഇപ്പോൾ. അത് തിരിച്ചറിഞ്ഞ് അവർ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ ഒന്നാം നിരക്കാർ തന്നെയാണ് ഇപ്പോഴും അപ്പോഴും എപ്പോഴും നേതാക്കളായി നിൽക്കുന്നത്.
അല്ല, CPM-ൻ്റെ ആയാലും ഏത് പാർട്ടിയുടെ ആണെങ്കിലും ഒരു കാര്യം വ്യക്തമാക്കാനുള്ളത്, നല്ല രണ്ടാം നിരക്കാരുണ്ട്, പക്ഷേ കുറേയേറെ യൂസ്ലെസ് ആയിട്ടുള്ള കുറേ പേരെ കീ പോസ്റ്റിലേക്ക് കൊണ്ടുവരികയും അവർ ആ പാർട്ടിയെ നശിപ്പിക്കുന്നു, ജനങ്ങളിൽ നിന്നും പാർട്ടി അകറ്റുന്നു എന്നുള്ളൊരു വിഷയമുണ്ട്.
അതെ,
അത് രണ്ട് വശത്തുമുണ്ട്, ഇടതിലും വലതിലുമുണ്ട്.
തീർച്ചയായും. അല്ല, അതാണ് പറയുന്നത്. അപ്പോൾ ഈ UDF-ലേക്ക് വരുമ്പോൾ ഇപ്പോഴും ആ രണ്ടാം തലമുറക്കാരെ അംഗീകരിക്കാൻ ഈ നേതാക്കന്മാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ, അത് ഈ ഇപ്പോൾ ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു നേതാവ് അയാളെ പിന്തുണയ്ക്കുന്നവരെ മാത്രം പിന്തുണച്ചുകൊണ്ട് വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയാണുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അനൈക്യം.
തീർച്ചയായും.
ഐക്യമുണ്ടെങ്കിലേ ഏതൊരു പാർട്ടിക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ.
അല്ല, പേര് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ അതിൽ ഐക്യമില്ലാത്തൊരു കാഴ്ചപ്പാടിലേക്ക് പോവുകയാണ്.
അതെ, കഴിവുള്ള, ആർജവമുള്ള, കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്ന, ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുവാൻ ആർജവമുള്ള, ആത്മാർത്ഥതയുള്ള, സെൽഫ്ലെസ് ആയിട്ടുള്ള, നിസ്വാർത്ഥരായിട്ടുള്ള പൊളിറ്റീഷ്യൻസിനെയാണ് congress വളർത്തിക്കൊണ്ടുവരേണ്ടത്.
അതെ,
അത് നാളെ ആ പാർട്ടിക്ക് മുതൽക്കൂട്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും
അങ്ങനെയുള്ളവരെ മുന്നിലേക്ക് പ്രൊമോട്ട് ചെയ്യുക. നിങ്ങൾ മാറി നിൽക്കുക, നിങ്ങൾ സൈഡ് ബെഞ്ചിലേക്ക് മാറിയിരിക്കുക, ഇവർക്ക് കളിക്കാൻ അവസരം കൊടുക്കുക. നിങ്ങൾ നല്ല കളിക്കാരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നിങ്ങൾ സൈഡ് ബെഞ്ചിലേക്ക് ഇരിക്കൂ. അവർ ഇനിയുള്ള കാലം ഈ പോര് നയിക്കേണ്ടത് അവരാണ്. അത് തിരിച്ചറിയാൻ ഇന്ന് നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായും തീർച്ചയായും.
അതാണ് കോൺഗ്രസ്സിന് മുന്നിൽ സാധാരണക്കാരായ ജനങ്ങൾ വയ്ക്കുന്ന കാര്യം. ഇന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ളൊരു അവസരം ജനങ്ങൾ തരില്ല. കാരണം മറുവശത്ത് നിൽക്കുന്നത് കരുത്തന്മാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളാണ്, പ്രസ്ഥാനങ്ങളാണ്. CPM രണ്ട് തുടർ ടേമുകളിലൂടെ ആർജിച്ച ആത്മവിശ്വാസം ചെറുതല്ല. അവർക്ക് അധികാരത്തിൻ്റെ പിൻബലമുണ്ട്. പിണറായി വിജയൻ എന്ന കരുത്തനായ നേതാവിൻ്റെ ഊറ്റം കൊള്ളാൻ സാധിക്കുന്ന നേതൃത്വവുമുണ്ട്. അതിനൊപ്പം മറുവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ BJP ഒരു സ്പേസ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് വലിയ നേട്ടമുണ്ടാക്കാൻ. അതാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും വളരെ ശക്തമായ പോര് നയിച്ച് മുന്നിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിരാശരാകുന്നത് ജനങ്ങൾ കൂടിയായിരിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം തുടർച്ചയായ ഭരണങ്ങൾ എന്നും ഏകാധിപത്യത്തിലേക്കും അരാജകത്വത്തിലേക്കുമാണ് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം ആരും മറക്കരുത്. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്ത കുഞ്ചുവിന് നന്ദി. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.